ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ ഈ ജാതി വിട്ടുമാറുകയില്ല. അങ്ങനെയെങ്കിൽ ഉപവാസവും പ്രാർത്ഥനയും എന്ന് പറയുന്നത് നമുക്ക് കഴിയാത്ത വിഷയങ്ങൾ, നമ്മുടെ ബുദ്ധിക്കും ശക്തിക്കും കഴിയാത്ത വിഷയങ്ങളുടെ മേൽ ദൈവം പ്രവർത്തിക്കണം, ദൈവത്തിന്റെ മഹത്വം ഇറങ്ങണം. അറിയാം, മരുന്നിനും വൈദ്യന്മാർക്കും കഴിയാത്ത വിഷയങ്ങൾ ഉപവാസത്തിലും പ്രാർത്ഥനയിലും ഇരുന്ന് വിടുതൽ പ്രാപിച്ച അനവധി ചരിത്രങ്ങളും സാക്ഷ്യങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രിയിൽ ഈ ഉപവാസ പ്രാർത്ഥന വെറും ഒരു ചടങ്ങിനായി നമ്മൾ കൂടിയെന്നല്ല, നമുക്കൊരു വിടുതലായി തീരണം. നമ്മൾ അങ്ങനെ നമ്മൾ ആഗ്രഹിക്കാമെങ്കിൽ ഇന്ന് രാത്രി നമ്മെ വിടുവിക്കുന്ന ഒരു ദൈവം നമ്മുടെ നടുവിലുണ്ട്. ആ ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. ആകയാൽ ഈ രാത്രികാലം ചിന്തിച്ച വാക്യത്തിലേക്ക് മടങ്ങി വരാം. അത് അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 15-ാമത്തെ അധ്യായം 16-ാമത്തെ വാക്യമാണ് വായിച്ചത്. അപ്പോസ്തല പ്രവൃത്തിയെക്കുറിച്ച് നമുക്കറിയാം. അപ്പോസ്തലന്മാരിലൂടെ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തികളെന്നാണ് അതിനകത്ത് ഞാൻ ഗ്രഹിച്ച കാര്യം. എന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ, കർത്താവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം അപ്പോസ്തലന്മാരിലൂടെ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ച പ്രവർത്തികളെ ചരിത്രമായി രേഖപ്പെടുത്തിയിരിക്കുന്നതായിട്ടാണ് അപ്പോസ്തല പ്രവൃത്തി കാണുന്നത്. അവിടെ ലൂക്കോസ് എന്ന് പറയുന്ന വൈദ്യൻ അതിനെ രേഖപ്പെടുത്തിയ ആ സ്തോത്രമലിയ ചരിത്രത്തിൽ നിന്ന് ചില അനുഭവങ്ങൾ ഇന്ന് രാത്രികാലം പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്ന് പറഞ്ഞാൽ 1-4 അപ്പോസ്തല പ്രവൃത്തി 1-4 നമ്മൾ പഠിക്കുമ്പോൾ കർത്താവ് അവരോട് പറഞ്ഞൊരു പദമാണ്, എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി നിങ്ങൾ കാത്തിരിക്കണം. എന്താണ് ആ വാഗ്ദത്തം? സ്തോത്രം. എന്താണ് ആ വാഗ്ദത്തം? എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. എന്താണ് ആ വാഗ്ദത്തം എന്ന് ചോദിച്ചാൽ 1-8 പറയുന്നുണ്ട്, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നിട്ട് നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എന്റെ സാക്ഷികളാകും. അപ്പോ ആ വാഗ്ദത്തം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവെന്ന വാഗ്ദത്തം ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമാണ്. ആരംഭ കാലഘട്ടങ്ങളിലൊക്കെ ആദിമസഭയിലൊക്കെ ഹല്ലേലൂയ അവർ ഏറ്റവും അധികം കാത്തിരുന്നതും അവർ പ്രാർത്ഥിച്ചതും അവർ പ്രവർത്തിച്ചതുമായ ഒരു അനുഭവമുണ്ടെങ്കിൽ അത് പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അക്ഷരത്തെ നോക്കിയല്ല പോയത്, ഹല്ലേലൂയ ആത്മാവിന്റെ പുതുക്കത്തിലാണ് അവർ ജീവിച്ചത്. അതുകൊണ്ട് തന്നെ ജനം വിടുവിക്കപ്പെടുവാനിടയായി, സഭ നാൾക്ക് നാൾ വർദ്ധിക്കുന്നത് നാം അവിടെ കാണുവാൻ ഇടയായി. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രികാലം നമുക്ക് അനിവാര്യമായിരിക്കുന്നത് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും മെയിൻ വാഗ്ദത്തമാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് എന്നുള്ളത് കർത്താവിന്റെ വചനം എങ്ങനെ പറയുന്നു? ക്രിസ്തുവിന്റെ ആത്മാവില്ലാത്തവൻ കർത്താവിനുള്ളവനല്ല. അങ്ങനെയെങ്കിൽ കർത്താവിനുള്ളവരായി തീരണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമുക്ക് വേണം. യേശു ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ മർത്യ ശരീരങ്ങളെയും ഉയർപ്പിക്കും. അപ്പോ ഉയർപ്പിന്റെ ആത്മാവാണ് പരിശുദ്ധാത്മാവ്. നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 14:16 വായിച്ചാൽ അവിടെ കാണുവാൻ കഴിയുന്നു, പരിശുദ്ധാത്മാവെന്നൊരു അനുഭവം ദൈവം നമുക്ക് വേണ്ടി വാഗ്ദത്തമായത്, നമുക്ക് വേണ്ടി നൽകിയിരിക്കുന്നത് ഹല്ലേലൂയ എന്തിനെന്നറിയോ? ഹല്ലേലൂയ സ്തോത്രം, വന്നു പോയി നിൽക്കാനല്ല, എന്നേക്കും നിങ്ങളിലിരിക്കാൻ. നിങ്ങൾ ഒരിക്കൽ കൂടെ ശ്രദ്ധിക്കണം. യോഹന്നാന്റെ സുവിശേഷം 14:16. പരിശുദ്ധാത്മാവ് വന്നും പോയി നിൽക്കുന്നതല്ല. അവിടെ പറയുന്നു, സ്തോത്രം, എന്നേക്കും നിങ്ങളിലിരിക്കേണ്ടതിന് കാര്യസ്ഥനെ നൽകുമെന്ന്. എന്നേക്കും നിങ്ങളിലിരിക്കേണ്ടതിന്. അതുകൊണ്ടാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. അവനാലല്ലോ വീണ്ടെടുപ്പ് നാളിനായി നിങ്ങളെ മുദ്രയിട്ടിരിക്കുന്നത്. ആത്മാവിനെ കെടുക്കരുത്. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് നമ്മിലിരിക്കുകയാണ്. 1 കൊരിന്ത്യർ 3:16 നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ അവിടെ കാണുവാൻ കഴിയുന്നത് എങ്ങനെയാണ്? നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും
ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും
നിങ്ങൾ അറിയുന്നില്ലയോ? അടുത്ത് പറയാ, ദൈവത്തിന്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ. അങ്ങനെയെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാണ് നമ്മുടെ ശരീരം. ഹല്ലേലൂയ.
അപ്പൊ അതുകൊണ്ട് പരിശുദ്ധാത്മാവെന്നത് ഏറ്റവും മെയിൻ വാഗ്ദത്തമാണ്. കർത്താവ് ഇവിടെ പുതിയ നിയമത്തിൽ നൽകിയ ചില മെയിൻ വാഗ്ദത്തങ്ങളുണ്ട്. ഏതെന്നറിയോ? സ്തോത്രം. ഒന്നാമത്തെ വാഗ്ദത്തം കർത്താവ് ഇവിടെ പറഞ്ഞത് സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ പോയി സ്ഥലമൊരുക്കിയ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടത്, പിന്നെയും വന്ന് നിങ്ങളെ ചേർത്തുകൊള്ളും. സ്തോത്രം. അപ്പൊ അങ്ങനെയെങ്കിൽ ഏറ്റവും മെയിൻ വാഗ്ദത്തം സ്വർഗരാജ്യമാണ്. എല്ലാരും പോകണം, എല്ലാരും പോകണം, മണ്ണാകും മായാവിട്ട്, വെറും മണ്ണാകും, വെറും മണ്ണാകും, വെറും മണ്ണാകും മായാവിട്ട്. നാമെങ്ങു ചിന്തിക്കിൽ നാശാപുരിയുടെ തീയാണോ കാണുന്നത്, കൊടും തീയാണോ കാണുന്നത്. അപ്പൊ അങ്ങനെയെങ്കിൽ നമ്മളെല്ലാവരും ഈ ലോകത്തുനിന്ന് പോകേണ്ടവരാണ്.
പക്ഷേ ഈ രാത്രികാലം ഓർക്കണം, നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന പരിശുദ്ധാത്മാവ് അത് സ്വർഗരാജ്യത്തിൽ നമ്മെ എത്തിക്കുവാൻ വേണ്ടിയിട്ടാണ്.
സ്വർഗരാജ്യത്തിൽ പോകണമെങ്കിൽ കർത്താവ് നമുക്ക് നൽകിയ മെയിൻ വാഗ്ദത്തമാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിലൂടെ മാത്രമേ, പരിശുദ്ധാത്മാവ് പ്രാപിക്കുന്നവർക്ക് മാത്രമേ സ്വർഗരാജ്യത്തിൽ ചെല്ലാൻ പറ്റുള്ളൂ. അപ്പൊ നിത്യജീവൻ അത് ഏറ്റവും മെയിൻ വാഗ്ദത്തമാണ്. 1 യോഹന്നാൻ 1:5 പറയുന്നു, ഇതാകുന്നു അവൻ നമുക്ക് തന്ന വാഗ്ദത്തം നിത്യജീവൻ തന്നെ. അങ്ങനെയെങ്കിൽ നിത്യജീവൻ, പരിശുദ്ധാത്മാവ്,
സ്വർഗരാജ്യം, ഈ വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി ദാഹിക്കണം.
ഈ വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി ദാഹിച്ചാൽ
നമ്മൾ മറ്റു വാഗ്ദത്തങ്ങൾ നമ്മെ പിന്തുടരും. സ്തോത്രം. നിങ്ങൾ ഗലാത്യർക്ക് ലേഖനം 3:14 വായിച്ചു നോക്കണം. അവിടെ വായിക്കുമ്പോൾ
അബ്രഹാമിന്റെ അനുഗ്രഹം ജാതികൾക്ക് വരേണ്ടതിന്
വായിക്കൂ.
അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് നാം ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിപ്പാൻ തന്നെ.
അവിടെ നോക്കണം, ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിപ്പാൻ തന്നെ. എന്താ അബ്രഹാമിന്റെ അനുഗ്രഹം? നീ സകല ജാതികളെക്കാളും
അനുഗ്രഹിക്കപ്പെട്ടു.
നിന്നെ ദൈവം വാലല്ല
തലയാക്കും.
നീ കൈതൊടുന്ന എല്ലാറ്റിലും അനുഗ്രഹം ഉണ്ടാകും.
ഹല്ലേലൂയ.
നീ ദേശത്തിൽ അനുഗ്രഹിക്കപ്പെടും, പട്ടണത്തിൽ അനുഗ്രഹിക്കപ്പെടും. ആവർത്തന പുസ്തകം 28:1 മുതൽ 14 വരെയുള്ള ആ വാഗ്ദത്തങ്ങൾ എല്ലാവർക്കും ഇഷ്ടമാണ്. ആ വാഗ്ദത്തങ്ങളെ പിടിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ആ വാഗ്ദത്തം നമ്മിൽ നടക്കണമെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠകരമായ ഒന്ന് നമ്മിൽ വരണം. അതാ പരിശുദ്ധാത്മാവ്. അതാണ് ഗലാത്യർ 3:14 പറയുന്നത്. ഹല്ലേലൂയ. അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് ആത്മാവെന്ന വാഗ്ദത്ത വിഷയം പ്രാപിപ്പാൻ തന്നെ. നിങ്ങൾ മനസ്സിലാക്കണം, പഴയ നിയമത്തിന്റെ വാഗ്ദത്തങ്ങൾ മാത്രം പിടിച്ചു വച്ചിരിക്കുന്നവർ ഓർക്കണം, നിങ്ങളിൽ പുതിയ നിയമത്തിന്റെ മെയിൻ വാഗ്ദത്തം വന്നാൽ മാത്രമേ പഴയ നിയമത്തിന്റെ അനുഗ്രഹം കിട്ടുള്ളൂ. കാരണം യേശുക്രിസ്തുവിലൂടെ മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. യേശുക്രിസ്തുവിലൂടെ നമുക്ക് ലഭിക്കണമെങ്കിൽ പരിശുദ്ധാത്മാ, ക്രിസ്തുവിന്റെ ആത്മാവ്, പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുന്ന പരിശുദ്ധാത്മാവ് നമ്മിൽ വരണം. അപ്പൊ അങ്ങനെയെങ്കിൽ പരിശുദ്ധാത്മാവ് മുഖാന്തരം മാത്രമേ, അതായത് ദൈവത്തിന്റെ ആത്മാവിനാൽ മാത്രമേ
വാഗ്ദത്തങ്ങളിലേക്ക് എത്താൻ കഴിയുള്ളൂ.
പഴയ നിയമത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വന്നത് ഓരോ പ്രത്യേക ദൗത്യത്തിന് വേണ്ടിയിട്ടാണ്. വന്നും പോയാ നിന്നത് എന്ന് പറഞ്ഞാൽ ഗിദെയോന് അപ്പോൾ യഹോവയുടെ ആത്മാവ് ഗിദെയോന്റെ മേൽ വന്നിട്ട് അവൻ കാഹളം ഊതി എന്ന് കാണുന്നു. നമ്മൾ ന്യായാധിപന്മാരുടെ പുസ്തകം 14:3, 5, 12 ഈ വാക്യങ്ങളൊക്കെ വായിച്ചാൽ അവിടെ കാണാൻ കഴിയുന്നു. അപ്പോൾ യഹോവയുടെ ആത്മാവ് ശിംശോന്റെ മേൽ വന്നിട്ട് അവൻ സിംഹത്തെ വലിച്ചു കീറി. അത് പറയുക, അവൻ കെട്ടപ്പെട്ട് കിടന്നു. കെട്ടപ്പെട്ട് കിടന്നെടുത്ത് അപ്പോൾ യഹോവയുടെ ആത്മാവ് ശിംശോന്റെ മേൽ വന്നിട്ട് അവനെ കെട്ടിയിരുന്ന കെട്ട് ചണനൂല് പോലെ പൊട്ടിപ്പോയി എന്ന് പറഞ്ഞാൽ അപ്പോൾ വരുന്നു, പിന്നെ പോകുന്നു, വരുന്നു, പോകുന്നു എന്ന് പറഞ്ഞാൽ പ്രത്യേക ദൗത്യത്തിനായി വരുന്നു, പോകുന്നു. പക്ഷെ പുതിയ നിയമത്തിൽ നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 14:16 വായിച്ചതാ. അവിടെ പറയുക, എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന്
കാര്യസ്ഥനെ നൽകിയ.
അങ്ങനെയെങ്കിൽ നമ്മിൽ കൂടെ ഇരിക്കാൻ ആ പരിശുദ്ധാത്മാവിനെ തന്നെ. പുതിയ നിയമത്തിന്റെ വ്യവസ്ഥ പ്രകാരം ആരാധിക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കണം, നമുക്ക് ക്രിസ്തുവിന്റെ ആത്മാവ് വേണം, ആത്മാവിന്റെ പുതുക്കം വേണം, ആത്മാവിന്റെ ശക്തി നമ്മിൽ വേണം. അപ്പോ അപ്പോസ്തല പ്രവൃത്തിയിൽ സംഭവിച്ച അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും നമ്മിൽ സംഭവിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മിൽ പരിവർത്തിക്കണം. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ആ പരിശുദ്ധാത്മാവിന്റെ പരിവർത്തനമാണ് അപ്പോസ്തല പ്രവൃത്തിയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സ്വതന്ത്രമായ ഓരോ അധ്യായങ്ങളിലും പരിശുദ്ധാത്മാവിന്റെ പരിവർത്തനങ്ങൾ സംഭവിച്ചതിനെ കുറിച്ച് വിവരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും സമയമില്ലാത്തത് കൊണ്ട് ഞാൻ ആ വായിച്ച വചനത്തിലേക്ക് മാത്രം സ്വന്തം നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി 15:16 അവിടെ വായിച്ചത്. അവിടെ വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു, ഞാൻ വീണുപോയ ദാവീദിന്റെ കൂടാരത്തെ പണിയും. ഞാൻ വീണുപോയ ദാവീദിന്റെ കൂടാരം, The Tabernacle of David, ദാവീദിന്റെ കൂടാരം. കൂടാരം മൂന്ന് വിധത്തിൽ വേദപുസ്തക അടിസ്ഥാനത്തിൽ നിങ്ങളെ ബോധ്യപ്പെടുത്തുവാനായിട്ട് താല്പര്യപ്പെടുന്നു. ഒന്നാമത്തെ കൂടാരം സമാഗമന കൂടാരം. പുറപ്പാട് 33:7 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ പാളയത്തിന് പുറത്ത് ഇസ്രായേൽ ജനം യാത്ര ചെയ്തു പോകുന്ന യാത്രകളിൽ അവർ എവിടെയാണോ പാളയമടിക്കുന്നത് ആ പാളയത്തിന് പുറത്ത് അവർ സമാഗമന കൂടാരം പണിതിരുന്നു. അവിടെ യഹോവയെ അന്വേഷിക്കുന്നവരൊക്കെ എവിടെ ചെല്ലുമായിരുന്നു? ഈ സമാഗമന കൂടാരത്തിൽ ചെല്ലുമായിരുന്നു. ദൈവത്തെ അന്വേഷിക്കുന്നവരൊക്കെ സമാഗമന കൂടാരത്തിൽ ചെന്ന് ദൈവത്തിന്റെ വചനങ്ങൾ കേൾക്കുകയും ദൈവികമായ യാഗം കഴിക്കുകയും ചെയ്തിരുന്നതായി നമ്മൾ ആ ഭാഗങ്ങളിൽ കാണുവാൻ കഴിയുന്നു. അങ്ങനെയെങ്കിൽ സ്തോത്രം, പുതിയ നിയമത്തിൽ ഹല്ലേലൂയ സ്തോത്രം, നമ്മൾ ദൈവത്തെ അന്വേഷിക്കുവാൻ നമ്മൾ കൂടി വരുന്ന കൂട്ടായ്മയാണ് നമ്മുടെ സമാഗമന കൂടാരം. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രികാലം ഈ ആലയത്തിനകത്ത് നമ്മൾ കൂടി വന്നിരിക്കുന്നത് ദൈവത്തെ അന്വേഷിക്കുവാൻ. പലവിധത്തിലുള്ളതായ തിരക്കുകളും പലവിധമായ അത്യാവശ്യങ്ങളും ശാരീരിക ക്ലേശങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും നമ്മൾ വീട്ടിൽ കിടക്കാതെ വന്നത് നമുക്ക് ദൈവത്തെ അന്വേഷിക്കണം. ദൈവത്തിന്റെ ബലം നമുക്ക് വേണം, ദൈവകൃപ നമുക്ക് വേണം. അതുകൊണ്ടാണ് നാം കൂടി വന്നിരിക്കുന്നത്. അപ്പോ ഒന്ന് സമാഗമന കൂടാരം, ടാബർനാക്കിൾ ഓഫ് ഗോഡ്. രണ്ടാമത്തെ കൂടാരം ഭൗമ കൂടാരം. 2 കൊരിന്ത്യർ 5:1. നമ്മുടെ ഭൗമ കൂടാരം പൊളിഞ്ഞു പോയാലും കൈപ്പണിയില്ലാത്തൊരു വീട് സ്വർഗത്തിലുണ്ട് എന്ന് അവരെ അപ്പോസ്തലർ ഓർപ്പിക്കുക. എന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ സ്തോത്രം, നമ്മുടെ നാം പാർക്കുന്ന ഭവനം അത് പൊളിഞ്ഞാലും കൈപ്പണിയില്ലാത്തൊരു വീട് സ്വർഗത്തിലുണ്ട്. അതാണ് ഞാൻ നേരത്തെ ഓർമ്മപ്പെടുത്തി. സ്തോത്രം, ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ പിന്നെയും നിങ്ങളെ വന്ന് ചേർത്തുകൊള്ളും. അപ്പൊ അങ്ങനെയെങ്കിൽ ഈ രാത്രികാലം ഹല്ലേലൂയ നാം എന്തെല്ലാം ഈ ലോകത്തിന് നടുവിൽ നേടിയിരുന്നാലും നമ്മുടെ ലോകത്തിൽ നിന്ന് വിട്ടുപോകുമ്പോൾ ഒന്നുപോലും കൊണ്ടുപോകത്തില്ല. പക്ഷേ നമ്മുടെ നീതി പ്രവൃത്തികൾ നമ്മെ പിന്തുടരും. പുഴുവും തുരുമ്പും കെടുക്കാത്ത സ്വർഗത്തിൽ നിങ്ങൾക്ക് നിക്ഷേപമുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് അവകാശമുണ്ടായിരിക്കും. അപ്പൊ അവിടെ നോക്കണം, രണ്ട് ഭൗമ കൂടാരം, നമ്മുടേതായ ഭവനങ്ങൾ. മൂന്നാമത്തെ കൂടാരം പ്രാണന്റെ കൂടാരം, അഥവാ നമ്മുടെ അകത്തെ മനുഷ്യന്റെ കൂടാരം, ടാബർനാക്കിൾ ഓഫ് സോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം അകത്തെ മനുഷ്യനിരിക്കുന്ന ശരീരമാകുന്ന ഈ കൂടാരം. അതിനും വചനം തരാം. സ്വതന്ത്രം 2 പത്രോസ് 1:13-14, 2 പത്രോസ് 1:13-14 വാക്യങ്ങൾ. എന്റെ ഈ കൂടാരം പൊളിഞ്ഞു പോകാൻ അടുത്തിരിക്കൊണ്ട് ഒന്ന് വായിച്ചേ.
എന്റെ കർത്താവായ യേശുക്രിസ്തു എനിക്ക് അറിവ് തന്നതുപോലെ എന്റെ കൂടാരം പൊളിഞ്ഞു പോകുവാൻ അടുത്തിരിക്കുന്നു എന്ന് അറിഞ്ഞിരിക്കയാൽ ഞാൻ ഈ കൂടാരത്തിൽ ഇരിക്കുന്നിടത്തോളം
ആ ആ ആ ആ ആ ഞാൻ ഈ കൂടാരത്തിൽ ഇരിക്കുന്നിടത്തോളം നിങ്ങളെ ഓർമ്മിപ്പിച്ച്
നിങ്ങളെ ഓർമ്മിപ്പിച്ചുണർത്തുക യുക്തമെന്ന് വിചാരിക്കുന്നു.
വിചാരിക്കുന്നു. നമ്മൾ നോക്കണം, ഈ ശരീരമാകുന്ന കൂടാരത്തിൽ പത്രോസ് ഇരുന്നിട്ട് പറയുകയാണ്, ഈ ശരീരമാകുന്ന കൂടാരത്തിൽ ഇരുന്നു കൊണ്ട് ഞാൻ ഞരങ്ങിക്കൊണ്ട് കഴിയുക. ഞരങ്ങുക. ഞരക്കങ്ങളുണ്ട് ഒത്തിരി പേർക്ക്. സജിത് ഫിലിപ്പ് ഇവിടെ മരിച്ചു കഴിഞ്ഞാൽ പറയുന്ന ഒരു കാര്യമാണ്, പുള്ളി പാസ്റ്റർ പോയി എന്നേ പറയുള്ളൂ. പക്ഷെ ഇത് ഭൗതികം. അതുകൊണ്ടാണ് മർത്യമായത് നീങ്ങി അമർത്യമായത് നമ്മൾ ധരിക്കാൻ പോകുകയാണ്. അപ്പൊ ഈ മർത്യ ശരീരം ഇത് ഉടുപ്പിന് തുല്യമാണ്, ഇത് താൽക്കാലികമാണ്, ഇത് പൊളിഞ്ഞു പോകും. ഹല്ലേലൂയ. ഞാൻ ഈ 4.5 മണിക്കൂർ സ്വതന്ത്രം 2008 മരണപ്പെട്ട് കിടന്ന വ്യക്തിയാണ്. പോലീസിൽ ജോലി കിട്ടി, സ്വതന്ത്രം അതിൽ ജോയിൻ ചെയ്യാൻ പറ്റാതെ പോയ ഒരു അനുഭവം എനിക്കുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ന്യൂമോണിയ വന്ന് സ്വതന്ത്രം 7 ദിവസം ജോയിൻ ചെയ്യുന്നതിന് 7 ദിവസം മുമ്പേ ന്യൂമോണിയ വന്ന് സ്വതന്ത്രം പൊട്ടി സ്വതന്ത്രം 4.5 മണിക്കൂർ മരണപ്പെട്ട് കിടന്ന ഒരു അനുഭവം എനിക്കുണ്ട്. സ്വതന്ത്രം ഞാൻ ദൈവദാസൻ മുൻപിരുന്ന സഭയിലൊക്കെ അത് ഓർപ്പിച്ചിട്ടുണ്ട്. വീണ്ടും പറയേണ്ട സമയമില്ലാത്തതുകൊണ്ട് സന്ദർഭമില്ലാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല. ആ ഒരു അനുഭവത്തിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. ഈ ശരീരത്തിൽ ഇരിക്കുമ്പോഴാണ് നമുക്ക് ആഗ്രഹം, മോഹം, വേദന, ആകുലത, സങ്കടം, വിഷമതകളെല്ലാം ഈ ശരീരത്തിൽ ഇരിക്കുമ്പോൾ. എന്നാൽ ഈ ശരീരം വിട്ടുകഴിഞ്ഞാൽ നമ്മൾ ജയിലിൽ നിന്ന് മോചിതരായവരെ പോലെ എന്നെ ഈ ശരീരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുമ്പോൾ ഒരിക്കലും എനിക്ക് ഈ ശരീരത്തിൽ കടക്കാൻ ഇഷ്ടമല്ലായിരുന്നു. കാരണം ഈ ശരീരത്തിൽ ഇരിക്കുന്നിടത്തോളം നമ്മൾ ഞരങ്ങിക്കൊണ്ടായിരിക്കുന്നത്. പല ഭാരം, രോഗം, വേദന, പല കഷ്ടത അത് ഈ ജഡമാകുന്ന അല്ലെങ്കിൽ ഈ ശരീരത്തിൽ നമ്മൾ അനുഭവിക്കുക. ഹല്ലേലൂയ.
അതുകൊണ്ട് തന്നെ കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കുന്ന ആ സ്വന്തം പിൻശരീരം നമ്മൾ പ്രാപിച്ചാൽ
സ്തോത്രം, ഈ ശരീരത്തിലെ കഷ്ടങ്ങൾ പിന്നെ നമ്മൾ ഓർക്കേണ്ടതില്ല.
ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ശരീരത്തിലിരിക്കും കാലം നമ്മെ പല ആഗ്രഹങ്ങളും മോഹങ്ങളും ഒക്കെ നമ്മെ ഭരിക്കുക. ഈ IC കിടക്കുന്നവന് മുമ്പിൽ എടാ നിനക്ക് 1 കോടി ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ മുമ്പിൽ ചെന്ന് പറഞ്ഞാൽ അവന് സന്തോഷം വരില്ല. കാരണം അവന്റെ ഏറ്റവും വലിയ ലക്ഷ്യം സ്വന്തം ലോട്ടറി അല്ല, സമ്പത്തല്ല, എങ്ങനെയെങ്കിലും ജീവൻ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിന് നടുവിൽ അനേകർ സമ്പത്തിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരുണ്ട്. അനേകർ അവരുടെ പഠനങ്ങളെ, അവരുടെ അറിവുകളെ കണ്ട് അഭിമാനിക്കുന്നവരുണ്ട്. അനേകർ അവരുടേതായ കണ്ടുപിടുത്തങ്ങളെ കണ്ട് അഭിമാനിക്കുന്നവരുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ഇന്ന് രാത്രികാലം നിങ്ങൾ മനസ്സിലാക്കണം, അറിവുള്ളവരും ഹല്ലേലൂയ ധനമുള്ളവരും പല വിധത്തിലുള്ളതായ സൗഭാഗ്യങ്ങൾ സിദ്ധിച്ചു എന്ന് പറയുന്നവർക്കും ഹല്ലേലൂയ മനസ്സിലാക്കാൻ താമസിച്ചു പോകുന്ന ഒരു സത്യമാണ് ദൈവാശ്രയം. പലരും തങ്ങളുടെ പണത്തിൽ ആശ്രയിച്ചിട്ട് പറയും, സ്വന്തം എനിക്ക് മതിയാവോളമുണ്ട്, എനിക്ക് കുലുങ്ങിപ്പോകേണ്ട കാര്യമില്ല. പക്ഷെ ഈ രാത്രികാലം മനസ്സിലാക്കണം, ഹല്ലേലൂയ, നമ്മൾ പണം കൊണ്ട് സ്വന്തം മരുന്ന് മേടിക്കാം, പക്ഷേ സൗഖ്യം കിട്ടണമെങ്കിൽ കർത്താവ് വിചാരിക്കണം. പണം കൊണ്ട് നല്ല ട്രീറ്റ്മെന്റ് എടുക്കാം, ആയുസ് ലഭിക്കണമെങ്കിൽ അത് കർത്താവ് നൽകണം. പണം കൊണ്ട് നമുക്ക് ഒരുപക്ഷെ അറിവ് സമ്പാദിക്കാം, ഹല്ലേലൂയ, സ്വന്തം പുസ്തകങ്ങൾ വാങ്ങാം, പക്ഷേ ജ്ഞാനം ലഭിക്കണമെങ്കിൽ അത് കർത്താവ് നൽകണം. ഹല്ലേലൂയ. പണം കൊണ്ട് നമുക്ക് നല്ല വീട് വയ്ക്കാം, പക്ഷെ വീട്ടിനകത്ത് സമാധാനം ലഭിക്കണമെങ്കിൽ അത് കർത്താവ് നൽകണം. അനേകർ അവരുടേതായ ഹല്ലേലൂയ സ്തോത്രം സൗഭാഗ്യങ്ങളെയും സമ്പത്തിനെയും ആശ്രയിച്ചവർ പോകുമ്പോൾ ഹല്ലേലൂയ, ദൈവമക്കളാകുന്ന നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ പ്രത്യേകതയാണ് ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവത്തിൽ ആശ്രയിക്കുക. എന്തെല്ലാം ദൈവം നന്മകൾ തന്നാലും അതിന്റെ പിന്നാലെയാകരുത്. നമ്മുടെ ജീവിതം അതിന്റെ പിന്നാലെ ആശ്രയിക്കുന്നവരാകരുത്. മറിച്ച് ദൈവം നമുക്ക് ആരോഗ്യം തന്നാലേ ഉള്ളൂ, ദൈവം നമുക്ക് ആയുസ് തന്നാലേ ഉള്ളൂ, ദൈവം നമുക്ക് ജ്ഞാനം തന്നാലേ ഉള്ളൂ, ദൈവം നമുക്ക് സമാധാനം തന്നാലേ ഉള്ളൂ. ഈ ലോകത്തിലെ പണത്തിനോ ഈ ലോകത്തിലെ സമ്പത്തിനോ വാങ്ങാൻ ലഭിക്കാത്ത ഒന്നാണ്
ഹല്ലേലൂയ, സമാധാനം.
ആരോഗ്യം, ആയുസ്, ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് രാത്രികാലം പ്രിയ ദൈവമക്കളെ, ഞാൻ എന്റെ ജീവിതം കൊണ്ട് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. ശരീരം വിട്ടുപോയപ്പോൾ സ്തോത്രം, ഹല്ലേലൂയ, ഈ ശരീരത്തിൽ എന്തുമാത്രം ഞാൻ ഹല്ലേലൂയ ഞരങ്ങിക്കൊണ്ടിരുന്നു എന്ന് മനസ്സിലായി. അങ്ങനെയെങ്കിൽ രാത്രികാലം മനസ്സിലാക്കണം, ഈ ലോകത്തിന്റെ നടുവിൽ ദൈവം തന്നിരിക്കുന്ന ആയുസ് ദൈവം തിരികെ വിളിക്കുന്നത് വരെ നമുക്ക് ഈ ലോകത്തെ പല വിധത്തിലുള്ള ഭാരങ്ങളും പ്രയാസങ്ങളും വരും. പക്ഷെ ഇന്നത്തെ പ്രശ്നമായിരിക്കില്ല നാളത്തെ പ്രശ്നം, മാറ്റം വരും. നമ്മൾ സ്തോത്രം അപ്പോസ്തല പ്രവൃത്തി 14:22 വായിച്ചു കഴിഞ്ഞാൽ അവിടെ കാണാൻ കഴിയുന്നു, വിശ്വാസത്തിൽ നിലനിൽക്കണം എന്ന് നാം അനേക കഷ്ടങ്ങളിലൂടെ സ്വർഗരാജ്യത്തിൽ കടക്കണം. പക്ഷെ ഇന്നത്തെ കഷ്ടമായിരിക്കില്ല അടുത്ത നാളിലെ കഷ്ടം. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ വെച്ച് അനുഭവിച്ച കഷ്ടമല്ല ചെങ്കടലിന്റെ മുമ്പിൽ വന്നപ്പോൾ അവർ അനുഭവിച്ച കഷ്ടം. ചെങ്കടലിന്റെ മുമ്പിൽ വെച്ച് അവർ അനുഭവിച്ച കഷ്ടമല്ല മരുഭൂമിയിൽ വെച്ച് അനുഭവിച്ചത്. ഹല്ലേലൂയ. മരുഭൂമിയിൽ വെച്ച് അനുഭവിച്ച കഷ്ടമല്ല മാറായുടെ മുമ്പിൽ വെച്ച് അനുഭവിച്ചത്. മാറായുടെ മുമ്പിൽ അനുഭവിച്ചതല്ല യോർദാന്റെ മുമ്പിൽ അനുഭവിച്ചത്. യോർദാന്റെ മുമ്പിൽ അനുഭവിച്ചതല്ല ഹല്ലേലൂയ യെരിഹോവിന്റെ മുമ്പിൽ അനുഭവിച്ചത്. അർത്ഥാ ഹല്ലേലൂയ, ജീവിതം മുന്നോട്ട് പോവുകയാണ്. പ്രശ്നങ്ങളുണ്ട്, കഷ്ടങ്ങളുണ്ട്. അത് ദൈവാശ്രയത്താൽ അതിനെ നമ്മൾ തരണം ചെയ്ത് മുമ്പോട്ട് പോകുമ്പോൾ അടുത്ത പ്രശ്നങ്ങൾ വരും, അടുത്ത പ്രതികൂലങ്ങൾ വരും. അത് കണ്ട് നമ്മൾ തളരരുത്, അത് കണ്ട് നമ്മൾ പിറുപിറുക്കരുത്. ഓരോന്നിനെ അതിജീവിക്കുവാനുള്ള കൃപ ദൈവം നമ്മിൽ തന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ദൈവമേ കഷ്ടം ഒരിക്കലും മാറുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ദൈവത്തെ വിട്ടകലരുത്. പ്രശ്നങ്ങൾ ഒരിക്കലും മാറുന്നില്ലല്ലോ എന്ന് വെച്ച് ദൈവത്തെ വിട്ട് മാറരുത്. ഹല്ലേലൂയ. നമുക്ക് വളർച്ചയുണ്ട് എന്നുള്ളതിന്റെ, നമുക്ക് മുന്നേറ്റമുണ്ട് എന്നതിന്റെ പ്രത്യേക തെളിവാണ് നമുക്കുള്ള കഷ്ടങ്ങൾ, നമുക്കുള്ള പ്രശ്നങ്ങൾ. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും പതറരുത്. ഇന്നത്തെ പ്രശ്നത്തിൽ നിങ്ങൾ നാളെ കഴിയും എന്നല്ല, നാളെ അതിന് മാറ്റം വരും. നാളെ അതിലൊരു മാറ്റം വരുമ്പോൾ അടുത്ത വിഷയം നിങ്ങളുടെ മുമ്പിൽ വരും. ഞാൻ ഉദാഹരണത്തിന് ഞങ്ങളുടെ ചർച്ചിൽ വന്ന ഒരു ബ്രദർ പറഞ്ഞ, പാസ്റ്റർ എനിക്കൊരു ടൂ വീലർ എടുക്കണം, പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചു, ടൂ വീലർ എടുത്തു. ടൂ വീലർ എടുത്തപ്പോൾ അടുത്ത അദ്ദേഹത്തിന് സ്വന്തം ആഗ്രഹം വന്നു, ഒരു കാർ എടുക്കണം. സ്വന്തം പ്രാർത്ഥിച്ചു, കാറെടുത്തു. കാറെടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു സ്വന്തം വീട് വയ്ക്കണം. സ്വന്തം പ്രാർത്ഥിച്ചു, വീട് വെച്ചു. അടുത്ത അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു ജോലി കിട്ടണം. സ്വന്തം ഇത്രയും 19 വയസ്സായ അവൻ എന്ത് ജോലി കിട്ടാനാ? സ്തോത്രം. പക്ഷേ ദൈവം പ്രവർത്തിച്ചു. സ്തോത്രം. 10 വർഷം സ്തോത്രം അദ്ദേഹത്തിന് ആ സ്തോത്രം ഗാർഡായിട്ട്, വനത്തിലെ ഗാർഡായിട്ട് ജോലിയും കിട്ടി.
ഇപ്പോ ആഗ്രഹിച്ചെല്ലാം കിട്ടി. ഇപ്പൊ അദ്ദേഹം എന്നോട് വന്ന് പറയാ, പാസ്റ്റർ എനിക്ക് 2 ഏക്കർ വാങ്ങണം.
ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ജീവിതത്തിൽ ചിലർ പറയുന്നത് എനിക്ക് ഇത് ഒരു കാര്യം കൂടെ നടന്നാൽ മതി, എല്ലാം ആയെന്ന്. ഒരിക്കലുമില്ല. നമ്മൾ അങ്ങ് ചെല്ലുന്നത് വരെ നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാവും. അപ്പൊ ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ എന്തുണ്ട്? പ്രശ്നങ്ങളുണ്ടാവും, പ്രതികൂലങ്ങളുണ്ടാവും. പക്ഷെ അതിന്റെ നടുവിൽ നമ്മൾ നമ്മുടെ ജീവിതത്തെ, ഹല്ലേലൂയ, അല്ലെങ്കിൽ നമ്മളുടെ മുമ്പിൽ വരുന്ന പ്രയാസത്തിന്റെ നടുവിൽ മനംമടുത്തു പോകാനല്ല, പ്രാർത്ഥന മതിയാക്കാനല്ല. ജനമേ, എല്ലാ കാലത്തും അവനിൽ ആശ്രയിപ്പീൻ. ഇപ്പൊ ഞാനിവിടെ മൂന്ന് കൂടാരം ഓർമ്മപ്പെടുത്തി. ഒന്ന്, ഹല്ലേലൂയ, ആലയമാകുന്ന കൂടാരം. രണ്ട്, നമ്മുടെ ഭവനമാകുന്ന കൂടാരം. മൂന്ന്, നമ്മുടെ ശരീരമാകുന്ന കൂടാരം. അപ്പൊ ഈ മൂന്ന് കൂടാരം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പക്ഷേ സ്വന്തം ഞാൻ വീണ്ടും വായിച്ച വചനം ഒന്നുകൂടെ വായിക്കുന്നു. ഞാൻ ദാവീദിന്റെ വീണുപോയ കൂടാരത്തെ പണി. അർത്ഥാത് നമ്മുടെ ആലയത്തിന്റെ അനുഭവങ്ങളിൽ വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ കർത്താവ് പറയുക, ഞാൻ പണിയും. ചിലപ്പോൾ ചിന്തിക്കുക, ദൈവമേ, ഈ ആലയത്തിനകത്ത് നിറച്ച ആളുകളുണ്ടായിരുന്നു, ഇപ്പൊ പലതിനെയും കാണാനില്ല. കർത്താവ് പറയുക, പണിയും. രണ്ട്, സ്തോത്രം, ഒരു ആത്മീക സന്തോഷമുണ്ടായിരുന്നു, ഇന്നാരും ഐക്യതയോടെ വരുന്നില്ല, ഒരു മനസ്സോടെ നിൽക്കുന്നില്ല. കർത്താവ് പറയുക, പണിയും. എന്ന് പറഞ്ഞാൽ നമ്മുടെ ആലയത്തിന്റെ ഇടിവുകളെ ഏതെല്ലാം നിലകളിൽ ശത്രു പൊളിച്ചു കളഞ്ഞോ അതിനെ ദൈവം പണിയും. ഹല്ലേലൂയ. അതാണ് ഞാൻ വീണുപോയ ദാവീദിന്റെ കൂടാരത്തെ പണിയുമെന്ന് പറയുന്നത്. രണ്ട്, നമ്മുടെ ഭൗമഭവനം, ഭൗമ വീട്, കൂടാരം എന്ന് പറഞ്ഞാൽ നമ്മൾ പാർക്കുന്ന വീട്. കർത്താവ് പറയുക, ഞാൻ വീണുപോയ കൂടാരത്തെ പണിയും. ഒരുപക്ഷെ നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് നഷ്ടം വന്ന നന്മകളായിരിക്കാം, നഷ്ടം വന്ന സന്തോഷമായിരിക്കാം, നഷ്ടം വന്ന ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ, നന്മകളായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഹല്ലേലൂയ സ്തോത്രം പണി പൂർത്തീകരിക്കാൻ കഴിയാത്ത ഭവനമായിരിക്കാം. ഹല്ലേലൂയ, നിങ്ങളുടെ സാമ്പത്തിക മേഖല, നിങ്ങളുടെ ജോലി മേഖല, എവിടെയെല്ലാം വീഴ്ചകൾ വന്നോ കർത്താവ് പറയുകയാണ്, ഞാൻ വീണുപോയ കൂടാരത്തെ ഞാൻ പണിയും. അങ്ങനെയെങ്കിലും ഇന്ന് രാത്രികൾ മനസ്സിലാക്കണം, നമ്മുടെ ജീവിതത്തിനകത്ത് എന്താണോ വീണുപോയി, ഒരുപക്ഷെ ഐക്യതയാണോ, സമാധാനമാണോ, സമ്പത്താണോ, നഷ്ടങ്ങളാണോ, കഥ പറയുക, ഞാൻ അതിനെ പണിയും. ഇന്ന് രാത്രികാലം പ്രിയരെ, നമ്മുടെ ഭവനത്തിന്റെ ഏതവസ്ഥയും വീണുപോയ നിലകളിൽ നിന്ന് പണിതെടുക്കുന്ന ഒരു ദൈവം നമ്മോട് കൂടെയുണ്ട്.